ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസും അനുബന്ധ വിവരങ്ങളും നോക്കാം. ഏത് കലാരൂപത്തിൽ നിന്നാണ് കഥകളി ഉണ്ടായത്? Answer option C, Ramanattam. രാമനാട്ടത്തിൽ നിന്നാണ് കഥകളി ഉണ്ടായത്. ഒരു ശാസ്ത്രീയ കലാരൂപമാണ് കഥകളി. അനുഷ്ഠാന കലകളിലെ പല അംശങ്ങളും സമന്വയിപ്പിച്ച് കൊട്ടാരക്കര തമ്പുരാൻ തുടങ്ങിവെച്ച രാമനാട്ടമാണ് കഥകളിയായി പരിണമിച്ചതെന്നാണ് ഗവേഷകരുടെ അഭിപ്രായം. അപ്പോൾ ആരാണ് കൊട്ടാരക്കര തമ്പുരാൻ? കൊട്ടാരക്കര തമ്പുരാനാണ് രാമനാട്ടം തുടങ്ങി വെച്ചത്. അപ്പോൾ ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഈ രാമനാട്ടമാണ് പിന്നീട് കഥകളിയായി പരിണമിച്ചത്. കഥകളിയിലെ കഥാപാത്രങ്ങൾ സംസാരിക്കാറില്ല. പശ്ചാത്തലത്തിലെ പാട്ടുകൾക്കനുസരിച്ച് അഭിനയിക്കുന്നു. കഥകളി സംഗീതത്തിലെ സാഹിത്യം ആട്ടക്കഥാ സാഹിത്യം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം കഥകളി സംഗീതത്തിലെ സാഹിത്യം എങ്ങനെ അറിയപ്പെടുന്നു? ആട്ടക്കഥാ സാഹിത്യം. ചെണ്ട, മദ്ദളം, ചേങ്ങില, ഇലത്താളം തുടങ്ങിയവയാണ് കഥകളിക്ക് ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ. കഥകളിയുടെ അടിസ്ഥാനം ഭരതമുനിയുടെ നാട്യശാസ്ത്രമാണ്. എന്നാൽ കഥകളിയിൽ ഉപയോഗിക്കുന്ന ഹസ്തമുദ്രകൾക്ക് അടിസ്ഥാനം ഹസ്തലക്ഷണ ദീപിക എന്ന പുരാണ ഗ്രന്ഥമാണ്. അപ്പം കഥകളിയിൽ ഉപയോഗിക്കുന്ന ഹസ്തമുദ്രകൾക്ക് അടിസ്ഥാനം എന്താണ്? ഹസ്തലക്ഷണ ദീപിക എന്ന പുരാതന ഗ്രന്ഥമാണ്. കഥകളിയുടെ പ്രധാന ചടങ്ങുകളാണ് കേളി, അരങ്ങുകേളി, തോടയം, വന്ദന ശ്ലോകം, പുറപ്പാട്, മേളപ്പദം, കഥാഭിനയം, ധനാശി എന്നിവ. അടുത്ത ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര പോരാളി? Answer option D, Akkamma Cherian. തിരുവിതാംകൂറിൽ 1938-ൽ നടന്ന രാജധാനി മാർച്ചിന് നേതൃത്വം നൽകിയ ധീരവനിതയാണ് അക്കാമ്മ ചെറിയാൻ. തിരുവിതാംകൂറിലെ ജോവാൻ ഓഫ് ആർക്ക് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതും അക്കാമ്മ ചെറിയാനാണ്. അപ്പോൾ തിരുവിതാംകൂറിലെ ജോവാൻ ഓഫ് ആർക്ക് എന്ന് വിശേഷിപ്പിക്കുന്നത് ആരാണ്? അക്കാമ്മ ചെറിയാനാണ്. രാജധാനി മാർച്ചിന് അക്കാമ്മ ചെറിയാൻ നൽകിയ ധീരമായ നേതൃത്വം കണക്കിലെടുത്ത് ഗാന്ധിജിയാണ് അവരെ തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത്. അപ്പം അക്കാമ്മ ചെറിയാനെ തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? മഹാത്മാഗാന്ധിയാണ്. ജീവിതം ഒരു സമരം അക്കാമ്മ ചെറിയാന്റെ ആത്മകഥയാണ്. അപ്പം അക്കാമ്മ ചെറിയാന്റെ ആത്മകഥയുടെ പേരെന്ത്? ജീവിതം ഒരു സമരം. അവരുടെ പ്രസിദ്ധമായ മറ്റൊരു കൃതിയാണ് 1114-ന്റെ കഥ. അക്കാമ്മ ചെറിയാന്റെ പ്രസിദ്ധമായ മറ്റൊരു കൃതി ഏതാണ്? 1114-ന്റെ കഥ.
ജീവിതം ഒരു സമരം അക്കാമ്മ ചെറിയാന്റെ ആത്മകഥ. അക്കാമ്മ ചെറിയാന്റെ ആത്മകഥ ഏത് എന്ന് ചോദിച്ചാൽ ജീവിതം ഒരു സമരം. അടുത്ത ക്വസ്റ്റ്യൻ, എക്സിറ്റ് കൺസർവേഷന് ഉദാഹരണം ഏത്? ആൻസർ ഓപ്ഷൻ സി, ബൊട്ടാണിക്കൽ ഗാർഡനുകൾ. എക്സിറ്റ് കൺസർവേഷന് ഉദാഹരണം ഏതാണ്? ബൊട്ടാണിക്കൽ ഗാർഡനുകളാണ്. ജീവജാലങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥകളിൽ തന്നെ സംരക്ഷിക്കുന്ന രീതിയാണ് ഇൻസിറ്റ് കൺസർവേഷൻ. ഇപ്പം ഇൻസിറ്റ് കൺസർവേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവജാലങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥകളിൽ തന്നെ സംരക്ഷിക്കുന്ന രീതി. ജീവികളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത് സംരക്ഷിക്കുന്ന രീതിയാണ് എക്സിറ്റ് കൺസർവേഷൻ. ഇപ്പോൾ എക്സിറ്റ് കൺസർവേഷൻ എന്ന് പറഞ്ഞാൽ ജീവികളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത് സംരക്ഷിക്കുന്ന രീതി. ഇൻസിറ്റ് കൺസർവേഷന് ഉദാഹരണങ്ങൾ വന്യജീവി സങ്കേതങ്ങൾ, നാഷണൽ പാർക്കുകൾ, കമ്മ്യൂണിറ്റി റിസർവുകൾ, ബയോസ്ഫിയർ റിസർവുകൾ, കാവുകൾ, ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ. ഇപ്പോൾ ഇൻസിറ്റ് കൺസർവേഷന് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? വന്യജീവി സങ്കേതങ്ങൾ, നാഷണൽ പാർക്കുകൾ, കമ്മ്യൂണിറ്റി റിസർവുകൾ, ബയോസ്ഫിയർ റിസർവുകൾ, കാവുകൾ, ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ. അതൊക്കെയാണ് ഇൻസിറ്റ് കൺസർവേഷന് ഉദാഹരണങ്ങൾ. എക്സിറ്റ് കൺസർവേഷന് ഉദാഹരണങ്ങൾ സുവോളജിക്കൽ ഗാർഡനുകൾ, ബൊട്ടാണിക്കൽ ഗാർഡനുകൾ, ജീൻ ബാങ്കുകൾ. ഇപ്പോൾ എക്സിറ്റ് കൺസർവേഷന് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? സുവോളജിക്കൽ ഗാർഡനുകൾ, ബൊട്ടാണിക്കൽ ഗാർഡനുകൾ, ജീൻ ബാങ്കുകൾ. വന്യജീവി സംരക്ഷണത്തോടൊപ്പം ഒരു മേഖലയിലെ ചരിത്ര സ്മാരകങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ, ഭൗമ സവിശേഷതകൾ എന്നിവ കൂടി സംരക്ഷിക്കുന്നതിനുള്ള ഉദ്യമമാണ് നാഷണൽ പാർക്കുകൾ. പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന ജനവാസ കേന്ദ്രങ്ങൾക്കിടയിലെ പരിസ്ഥിതി പ്രാധാന്യമേറിയ പ്രദേശങ്ങളാണ് കമ്മ്യൂണിറ്റി റിസർവുകൾ. ലോകത്തെ പ്രധാനപ്പെട്ട ആവാസ വ്യവസ്ഥകളെയും ജൈവ വൈവിധ്യത്തെയും ജനിതക സ്രോതസ്സുകളെയും സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെ സ്ഥാപിക്കപ്പെട്ട വിശാല ഭൂപ്രദേശമാണ് ബയോസ്ഫിയർ റിസർവുകൾ. മനുഷ്യവാസ പ്രദേശങ്ങളിൽ സംരക്ഷിക്കപ്പെട്ടു വരുന്ന വിസ്തൃതി കുറഞ്ഞ ജൈവ വൈവിധ്യ മേഖലയാണ് കാവുകൾ അഥവാ സേക്രഡ് ഗ്രോവ്സ്. എന്താണ്? മനുഷ്യവാസ പ്രദേശങ്ങളിൽ സംരക്ഷിക്കപ്പെട്ടു വരുന്ന വിസ്തൃതി കുറഞ്ഞ ജൈവ വൈവിധ്യ മേഖലയാണ് എന്ത്? കാവുകളെന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്നവയിൽ നിന്ന് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ബി, വേനൽക്കാലത്ത് വാസോപ്രസിൻ്റെ അളവ് കുറവായിരിക്കും. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിൻദളത്തിൽ നിന്നും സ്രവിക്കുന്ന വാസോപ്രസിൻ ഹോർമോണുകളെ ഹൈപ്പോതലാമസിലെ പ്രത്യേക നാഡീകോശങ്ങളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ഹോർമോണിനെ പിറ്റ്യൂട്ടറി ഗ്രന്ഥി പിൻദളത്തിൽ സംഭരിച്ചു വെക്കുകയും ആവശ്യാനുസരണം രക്തത്തിൽ കലർത്തുകയും ചെയ്യുന്നു. വൃക്കയിൽ ജലത്തിൻ്റെ പുനരാഗിരണത്തിന് സഹായിക്കുന്ന ഹോർമോണാണ് വാസോപ്രസിൻ അഥവാ ആൻറ്റി ഡൈയൂററ്റിക് ഹോർമോൺ അഥവാ ADH. ഇപ്പം എന്താണ് വാസോപ്രസിൻ്റെ ധർമ്മം?
വൃക്കയിൽ ജലത്തിൻ്റെ പുനരാഗിരണത്തിന് സഹായിക്കുന്ന ഹോർമോണുകളാണ് വാസോപ്രസിൻ അഥവാ ആൻറ്റി ഡൈയൂററ്റിക് ഹോർമോൺ അഥവാ ADH. അപ്പോൾ ആൻറ്റി ഡൈയൂററ്റിക് ഹോർമോൺ എന്ന് പറഞ്ഞാലും വാസോപ്രസിൻ എന്ന് പറഞ്ഞാലും ഒക്കെ ഒന്ന് തന്നെയാണ്. വൃക്കയിൽ ജലത്തിൻ്റെ പുനരാഗിരണത്തിലൂടെ വാസോപ്രസിൻ ശരീരത്തിലെ ജലത്തിൻ്റെ അളവ് ക്രമീകരിക്കുന്നു. രക്തത്തിൽ ജലത്തിൻ്റെ സാധാരണ അളവ് കൂടുമ്പോൾ വാസോപ്രസിൻ ഉൽപ്പാദനം കുറയുകയും വൃക്കയിലെ ജലത്തിൻ്റെ പുനരാഗിരണം കുറയുകയും തൽഫലമായി മൂത്രത്തിൻ്റെ അളവ് കൂടുകയും ചെയ്യുന്നു. രക്തത്തിൽ ജലത്തിൻ്റെ സാധാരണ അളവ് കുറയുമ്പോൾ വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കൂടുകയും വൃക്കയിലെ ജലത്തിൻ്റെ പുനരാഗിരണം കൂടുകയും തൽഫലമായി മൂത്രത്തിൻ്റെ അളവ് കുറയുകയും ചെയ്യുന്നു. വേനൽക്കാലത്ത് വിയർപ്പിലൂടെയും മറ്റും ശരീരത്തിൽ നിന്നും ജലനഷ്ടമുണ്ടാകുന്നതിനാൽ വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കൂടുതലായിരിക്കും. അപ്പം എന്താണ്? വേനൽക്കാലത്ത് വിയർപ്പിലൂടെയും മറ്റും ശരീരത്തിൽ നിന്നും ജലനഷ്ടം ഉണ്ടാകുന്നതിനാൽ വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കൂടുതലായിരിക്കും. അപ്പം രക്തത്തിൽ ജലത്തിൻ്റെ അളവ് കുറയുമ്പോൾ എന്ത് ചെയ്യും? വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കൂടും. രക്തത്തിൽ ജലത്തിൻ്റെ അളവ് കൂടുമ്പോൾ വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കുറയും. എന്നാൽ മഴക്കാലത്തും തണുപ്പ് കാലത്തും ഇതിൻ്റെ ഉൽപ്പാദനം കുറവായിരിക്കും. വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കുറയുമ്പോൾ വൃക്കയിൽ ജലത്തിൻ്റെ പുനരാഗിരണം കുറയുകയും കൂടിയ അളവിൽ മൂത്രം പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നു. ഈ അവസ്ഥയാണ് ഡയബറ്റിസ് ഇൻസിപ്പിഡസ്. കൂടെ കൂടെയുള്ള മൂത്ര വിസർജനം, കൂടിയ ദാഹം എന്നിവയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. അപ്പോൾ ഡയബറ്റിസ് ഇൻസിപ്പിഡസ് എന്ന് പറഞ്ഞാൽ എന്താണ്? വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കുറയുമ്പോൾ വൃക്കയിൽ ജലത്തിൻ്റെ പുനരാഗിരണം കുറയുകയും കൂടിയ അളവിൽ മൂത്രം പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നു. ഈ അവസ്ഥയാണ് ഡയബറ്റിസ് ഇൻസിപ്പിഡസ്. കൂടെ കൂടെയുള്ള മൂത്രവിസർജനം, കൂടിയ ദാഹം എന്നിവയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ രക്തത്തിൽ കാണുന്ന പ്രോട്ടീൻ കണ്ടെത്തുക. Answer option B, globulin. ദ്രവ മാട്രിക്സായ പ്ലാസ്മ, രക്തകോശങ്ങൾ എന്നീ ഘടകങ്ങൾ അടങ്ങിയ ഒരു പ്രത്യേക യോജക കലയാണ് രക്തം. രക്തത്തിൻ്റെ 55% വരെ പ്ലാസ്മ ദ്രവമാണ്. അപ്പം രക്തത്തിൻ്റെ 55% വരെ എന്താണ്? പ്ലാസ്മ ദ്രവമാണ്. ഇളം മഞ്ഞ നിറത്തിലുള്ള സാന്ദ്രത കൂടിയ ദ്രവമാണ് പ്ലാസ്മ. ഇളം മഞ്ഞ നിറത്തിലുള്ള സാന്ദ്രത കൂടിയ ദ്രവമാണ് പ്ലാസ്മ. ഇതിൽ 90 മുതൽ 92% വരെ ജലവും 6 മുതൽ 8% വരെ മാംസ്യവും അടങ്ങിയിരിക്കുന്നു. പ്ലാസ്മയിലെ പ്രധാന മാംസ്യങ്ങളാണ് ഫൈബ്രിനോജിൻ, ഗ്ലോബുലിൻ, ആൽബുമിൻ എന്നിവ. അപ്പം എന്തൊക്കെയാണ് പ്ലാസ്മയിലെ പ്രധാന മാംസ്യങ്ങൾ? Fibrinogen, globulin, albumin.
രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്ന പ്ലാസ്മ പ്രോട്ടീനാണ് ആൽബുമിൻ. രോഗപ്രതിരോധത്തിന് സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീനാണ് ഗ്ലോബുലിൻ. രക്തം കട്ടപിടിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന പ്ലാസ്മ പ്രോട്ടീനാണ് ഫൈബ്രിനോജിൻ. അപ്പം എന്താണ് രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏതാണ്? ആൽബുമിനാണ്. രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ആൽബുമിൻ. രോഗപ്രതിരോധത്തിന് സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഗ്ലോബുലിൻ. രോഗപ്രതിരോധത്തിന് സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏതാണ്? ഗ്ലോബുലിനാണ്. രക്തം കട്ട പിടിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഫൈബ്രിനോജിൻ. രക്തം കട്ട പിടിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ഫൈബ്രിനോജിൻ. അപ്പം എന്താണ്? രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ആൽബുമിൻ, രോഗപ്രതിരോധത്തിന് സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഗ്ലോബുലിൻ, രക്തം കട്ട പിടിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഫൈബ്രിനോജിൻ. പ്ലാസ്മയിൽ കുറഞ്ഞ അളവിൽ കാണപ്പെടുന്ന ധാതുക്കളായ സോഡിയം, കാൽഷ്യം, മഗ്നീഷ്യം, ക്ലോറിൻ എന്നിവയെ കൂടാതെ ഗ്ലൂക്കോസ്, അമിനോ ആസിഡുകൾ, കൊഴുപ്പുകൾ എന്നിവയും കാണപ്പെടുന്നു. ഇവയുടെ ശരീരത്തിലെ സഞ്ചാരമാർഗവും പ്ലാസ്മയാണ്. രക്തം കട്ടപിടിക്കാൻ വേണ്ട ഘടകങ്ങളും നിഷ്ക്രിയാവസ്ഥയിൽ പ്ലാസ്മയിൽ കാണപ്പെടുന്നു. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ഘടകങ്ങൾ ഒഴിവാക്കിയുള്ള പ്ലാസ്മയെ സിറം എന്ന് വിളിക്കുന്നു. സിറം എന്ന് പറഞ്ഞാൽ എന്താണ്? രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ഘടകങ്ങൾ ഒഴിവാക്കിയുള്ള പ്ലാസ്മയാണ് സിറം എന്ന് വിളിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കൈക്കുഴ, കാൽക്കുഴ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധി ഏത്? ആൻസർ ഓപ്ഷൻ ഡി, തെന്നി നീങ്ങുന്ന സന്ധി. എന്താണ്? തെന്നി നീങ്ങുന്ന സന്ധിയാണ് കൈക്കുഴ, കാൽക്കുഴ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധി. അസ്ഥികൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നത് സന്ധികൾ വഴിയാണ്. നാനാവശത്തേക്ക് തിരിക്കാനാവുന്ന സന്ധിയാണ് കീലസന്ധി. അപ്പം നാനാവശത്തേക്ക് തിരിക്കാനാവുന്ന സന്ധി ഏതാണ്? കീലസന്ധി. നട്ടെല്ലിൻ്റെ ആദ്യ കശേരുവുമായി തലയോട് ചേരുന്ന സ്ഥലത്തേതാണ് കീലസന്ധി. അപ്പം കീലസന്ധി എവിടെയാണുള്ളത്? നട്ടെല്ലിൻ്റെ ആദ്യ കശേരുവുമായി തലയോട് ചേരുന്ന സ്ഥലത്താണ് കീലസന്ധി ഉള്ളത്. വിജാഗിരി പോലെ ഒരു വശത്തേക്കുള്ള ചലനം മാത്രം സാധ്യമാകുന്ന സന്ധിയാണ് വിജാഗിരി സന്ധി. വിജാഗിരി പോലെ ഒരു വശത്തേക്കുള്ള ചലനം മാത്രം സാധ്യമാകുന്ന സന്ധിയാണ് വിജാഗിരി സന്ധി. തോളെല്ല്, ഇടുപ്പെല്ല് എന്നിവിടങ്ങളിലെ സന്ധിയാണ് ഗോളര സന്ധി. അപ്പം തോളെല്ല്, ഇടുപ്പെല്ല് എന്നിവിടങ്ങളിലെ സന്ധിയുടെ പേരെന്താണ്? ഗോളര സന്ധി.
കൈകൾ, കാലുകൾ എന്നിവയുടെ മുട്ടുകളിലുള്ളതാണ് വിജാഗിരി സന്ധി. അപ്പോൾ ഈ വിജാഗിരി സന്ധി എവിടെയാണ് കാണപ്പെടുന്നത്? കൈകൾ, കാലുകൾ എന്നിവയുടെ മുട്ടുകളിലാണ് വിജാഗിരി സന്ധി കാണുന്നത്. അതായത് ഒരു വശത്തേക്ക് മാത്രമേ ഉള്ളൂ അതിന് ചലനം. തെന്നി നീങ്ങുന്ന സന്ധികൾ കാണപ്പെടുന്നത് കാൽപാദങ്ങളിലാണ്. അപ്പം കാൽപാദങ്ങളിൽ കാണപ്പെടുന്ന സന്ധി ഏതാണ്? തെന്നി നീങ്ങുന്ന സന്ധികളാണ്. ഇപ്പം കീലസന്ധി എവിടെയാണ് കാണപ്പെടുന്നത്? കീലസന്ധി നട്ടെല്ലിൻ്റെ ആദ്യ കശേരുവുമായി തലയോട് ചേരുന്ന സ്ഥലത്ത് ഇവിടെയാണ് കീലസന്ധി കാണപ്പെടുന്നത്. വിജാഗിരി സന്ധി കാണപ്പെടുന്നത് എവിടെയാണ്? കൈകൾ, കാലുകൾ എന്നിവയുടെ മുട്ടുകളിലുള്ളത്, അതാണ് വിജാഗിരി സന്ധി. തോളല്ല്, ഇടുപ്പല്ല് എന്നിവിടങ്ങളിലെ സന്ധി ഏതാണ്? ഗോളര സന്ധി. തെന്നി നീങ്ങുന്ന സന്ധികൾ കാണപ്പെടുന്നത് കാൽപാദങ്ങളിലാണ്. സന്ധിയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നത് ക്യാപ്സൂൾ. അസ്ഥികൾക്കിടയിലെ ഘർഷണം ഒഴിവാക്കുന്നത് തരുണാസ്ഥി. അപ്പം സന്ധിയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നത് എന്താണ്? ക്യാപ്സൂളാണ്. അസ്ഥികൾക്കിടയിലെ ഘർഷണം ഒഴിവാക്കുന്നത് ആരാണ്? തരുണാസ്ഥിയാണ്. അസ്ഥികളെ സ്ഥാനഭ്രംശം സംഭവിക്കാതെ സന്ധിയിൽ ഉറപ്പിച്ചു നിർത്തുന്നത് സ്നായുക്കളാണ്. അപ്പോൾ അസ്ഥികളെ സ്ഥാനഭ്രംശം സംഭവിക്കാതെ സന്ധികളിൽ ഉറപ്പിച്ചു നിർത്തുന്നത് ആരാണ്? സ്നായുക്കൾ. അസ്ഥികൾക്കിടയിൽ ഒരു സ്നേഹകമായി പ്രവർത്തിക്കുന്നത് സൈനോവിയൽ ദ്രവം. സ്നേഹകമായി പ്രവർത്തിക്കുന്നത് ഏതാണ്? സൈനോവിയൽ ദ്രവമാണ്. അസ്ഥികൾക്കിടയിൽ ഒരു സ്നേഹകമായി പ്രവർത്തിക്കുന്നത് സൈനോവിയൽ ദ്രവമാണ്. സന്ധികളിലെ അണുബാധ, പരിക്കുകൾ, പ്രായാധിക്യം എന്നിവ മൂലം തരുണാസ്ഥി വലയത്തിന് തകരാറ് സംഭവിക്കുന്ന രോഗാവസ്ഥയാണ് സന്ധിവാതം അഥവാ റുമാറ്റിക് ആർത്രൈറ്റിസ്. റുമാറ്റിക് ആർത്രൈറ്റിസ് അഥവാ സന്ധിവാതം എന്ന് പറഞ്ഞാൽ എന്താണ്? സന്ധികളിലെ അണുബാധ, പരിക്കുകൾ, പ്രായാധിക്യം എന്നിവ മൂലം തരുണാസ്ഥി വലയത്തിന് തകരാറ് സംഭവിക്കുന്ന രോഗാവസ്ഥ. സന്ധികളിലെ അസ്ഥികൾക്ക് സ്ഥാനമാറ്റമുണ്ടായി സ്നായുക്കൾക്ക് തകരാറ് സംഭവിക്കുന്ന അവസ്ഥയാണ് അസ്ഥിസ്ഥാനഭ്രംശം അഥവാ ഡിസ്ലൊക്കേഷൻ. അപ്പം അസ്ഥിസ്ഥാനഭ്രംശം അഥവാ ഡിസ്ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സന്ധികളിലെ അസ്ഥികൾക്ക് സ്ഥാനമാറ്റമുണ്ടായി സ്നായുക്കൾക്ക് തകരാറ് സംഭവിക്കുന്ന അവസ്ഥ. സ്നായുക്കൾ വലിയുകയോ പൊട്ടുകയോ ചെയ്യുന്ന അവസ്ഥയാണ് ഉളുക്ക് അഥവാ സ്പ്രെയിൻ. അപ്പോൾ ഉളുക്ക് അഥവാ സ്പ്രെയിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്നായുക്കൾ വലിയുകയോ പൊട്ടുകയോ ചെയ്യുന്ന അവസ്ഥ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ തെർമോപ്ലാസ്റ്റിക് അല്ലാത്തത് ഏത്? Answer option C, Bakelite. Bakelite ആണ് തെർമോപ്ലാസ്റ്റിക് അല്ലാത്തതിനകത്ത്.
ചൂടാക്കുമ്പോഴുണ്ടാകുന്ന മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിലെ രണ്ടിനം പ്ലാസ്റ്റിക്കുകളാണ് തെർമോപ്ലാസ്റ്റിക്, തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക് എന്നിവ. ഏതൊക്കെയാണ്? Thermoplastic, thermosetting plastic. ചൂടാക്കുമ്പോഴുണ്ടാകുന്ന മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിലെ രണ്ടിനം പ്ലാസ്റ്റിക്കുകൾ. ചൂടാക്കുമ്പോൾ മൃദുവാവുകയും തണുപ്പിക്കുമ്പോൾ ദൃഢമാവുകയും ചെയ്യുന്നവയാണ് തെർമോപ്ലാസ്റ്റിക്. അപ്പം തെർമോപ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ ചൂടാക്കുമ്പോൾ മൃദുവാവുകയും തണുപ്പിക്കുമ്പോൾ ദൃഢമാവുകയും ചെയ്യുന്നു. നിർമ്മാണവേളയിൽ ചൂടായ അവസ്ഥയിൽ മൃദുവായിരിക്കുകയും എന്നാൽ തണുപ്പിക്കുമ്പോൾ സ്ഥിരമായി ദൃഢമാവുകയും ചെയ്യുന്നവയാണ് തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്. അപ്പം എന്താണ്? ചൂടായ അവസ്ഥയിൽ മൃദുവായിരിക്കുകയും തണുപ്പിക്കുമ്പോൾ സ്ഥിരമായി ദൃഢമാവുകയും ചെയ്യുന്ന പ്ലാസ്റ്റിക്കുകളാണ് തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. ദൃഢമായി കഴിഞ്ഞാൽ ചൂടാക്കി വീണ്ടും രൂപമാറ്റം വരുത്താൻ കഴിയാത്തവയാണ് തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്. അപ്പോൾ ദൃഢമായി കഴിഞ്ഞാൽ പിന്നെ ചൂടാക്കി വീണ്ടും രൂപമാറ്റം വരുത്താൻ പറ്റത്തില്ല. അങ്ങനെയുള്ള പ്ലാസ്റ്റിക്കുകളാണ് ഏത്? Thermosetting plastic. മോണോമറുകൾ നേർരേഖയിൽ ചേർന്നുണ്ടാകുന്നതിനാൽ ലീനിയർ പോളിമർ എന്ന് വിളിക്കപ്പെടുന്നവയാണ് തെർമോപ്ലാസ്റ്റിക്കുകൾ. മോണോമർ യൂണിറ്റുകൾ പല ദിശകളിൽ കുറുകെ ചേർന്ന് ക്രോസ് ലിങ്ക്ഡ് ഘടനയിൽ രൂപം കൊള്ളുന്നവയാണ് തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്. അപ്പോൾ തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക് എന്താണ്? മോണോമർ യൂണിറ്റുകൾ പല ദിശകളിൽ കുറുകെ ചേർന്ന് ക്രോസ് ലിങ്ക്ഡ് ഘടനയിൽ രൂപം കൊള്ളുന്നവയാണ് തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കുകൾ. ചൂടാക്കുമ്പോൾ ഭൗതിക മാറ്റം മാത്രം സംഭവിക്കുന്നവയാണ് തെർമോപ്ലാസ്റ്റിക്. ചൂടാക്കുമ്പോൾ ഭൗതിക മാറ്റത്തോടൊപ്പം രാസമാറ്റവും സംഭവിക്കുന്നവയാണ് തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്. ഇപ്പം എന്താണ്? ചൂടാക്കുമ്പോൾ ഭൗതിക മാറ്റം മാത്രം സംഭവിക്കുന്നവയാണ് ഏത്? തെർമോപ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. ഭൗതിക മാറ്റം മാത്രമേ സംഭവിക്കുന്നുള്ളൂ എവിടെ? തെർമോപ്ലാസ്റ്റിക്കിൽ. എന്നാൽ ചൂടാക്കുമ്പോൾ ഭൗതിക മാറ്റത്തോടൊപ്പം രാസമാറ്റവും സംഭവിക്കുന്നവയാണ് ഏത്? Thermosetting plastic. ഇപ്പോൾ തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കുകളിൽ ഭൗതിക മാറ്റത്തോടൊപ്പം രാസമാറ്റവും സംഭവിക്കുന്നുണ്ട്. എന്നാൽ തെർമോപ്ലാസ്റ്റിക്കുകളിൽ ഭൗതിക മാറ്റം മാത്രമേ സംഭവിക്കുന്നുള്ളൂ. തെർമോപ്ലാസ്റ്റിക്കുകൾക്ക് ഉദാഹരണമാണ് പോളിത്തീൻ, പോളിവിനൈൽ ക്ലോറൈഡ് എന്നിവ. പോളിത്തീൻ, പോളിവിനൈൽ ക്ലോറൈഡ് അഥവാ PVC. തെർമോപ്ലാസ്റ്റിക്കുകൾക്ക് ഉദാഹരണം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? പോളിത്തീൻ, പോളിവിനൈൽ ക്ലോറൈഡ് അഥവാ PVC. Thermosetting പ്ലാസ്റ്റിക്കുകൾക്ക് ഉദാഹരണങ്ങളാണ് ബേക്കലൈറ്റ്, മെലാമിൻ, ഫോർമാൽഡിഹൈഡ്, റെസിൻ എന്നിവ. അപ്പോൾ തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കുകൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? Bakelite, melamine, formaldehyde, resin എന്നിവ.
അപ്പോൾ തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണം പോളിത്തീൻ, പോളിവിനൈൽ ക്ലോറൈഡ് അഥവാ PVC. Thermosetting പ്ലാസ്റ്റിക്കുകൾക്ക് ഉദാഹരണം ബേക്കലൈറ്റ്, മെലാമിൻ, ഫോർമാൽഡിഹൈഡ് റെസീൻ. അടുത്ത ക്വസ്റ്റ്യൻ, LPGയിലെ മുഖ്യ ഘടകം ഏത്? Answer option B, butane. LPGയിലെ മുഖ്യ ഘടകം ഏതാണ്? ബ്യൂട്ടൈൻ ആണ്. ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് എന്നതാണ് LPGയുടെ പൂർണ്ണരൂപം. LPGയുടെ പൂർണ്ണരൂപം ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ്. പെട്രോളിയത്തെ ആംശിക സ്വേദനം ചെയ്യുമ്പോൾ കിട്ടുന്ന നിറമോ മണമോ ഇല്ലാത്ത ഒരു വാതകമാണിത്. പെട്രോളിയത്തെ ആംശിക സ്വേദനം ചെയ്യുമ്പോൾ കിട്ടുന്ന നിറമോ മണമോ ഇല്ലാത്തൊരു വാതകമാണ് LPG. ഗാർഹിക LPGയിൽ വാതക ചോർച്ച തിരിച്ചറിയാനായി ഈഥേൻ മെർക്യാപ്റ്റൻ കലർത്തുന്നത് കൊണ്ടാണ് അതിന് മണമുണ്ടാകുന്നത്. അപ്പം ഗാർഹിക LPGയിൽ വാതക ചോർച്ച തിരിച്ചറിയാനായി ചേർക്കുന്നത് എന്താണ്? ഈഥെയ്ൻ മെർക്യാപ്റ്റൻ. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഈഥെയ്ൻ മെർക്യാപ്റ്റൻ. LPGയുടെ മണം അനുഭവപ്പെട്ടാൽ ചുരുങ്ങിയത് 3% LPG അന്തരീക്ഷ വായുവിൽ ഉണ്ടെന്ന് അർത്ഥം. വായുവിലെ LPGയുടെ 2% സാന്നിധ്യം പോലും തീപിടുത്തത്തിന് കാരണമാകാം. LPG ചോർച്ചയുണ്ടായി തീപിടുത്തം നടന്നാൽ തീയുടെ ചൂടുമൂലം സിലിണ്ടർ അല്ലെങ്കിൽ ടാങ്ക് ചൂടാവുകയും ദ്രാവക LPG വാതകമാവുകയും ഉള്ളിലെ മർദ്ദം അധികരിക്കുകയും ചെയ്യും. വാതക LPGയുടെ വികസിക്കാനുള്ള കഴിവ് 250 മടങ്ങാണ്. LPG വാതകമാവുമ്പോൾ ആ വാതകത്തെ സിലിണ്ടറിന് അഥവാ കണ്ടെയ്നറിന് ഉൾക്കൊള്ളാൻ കഴിയാതെ വരികയും മർദ്ദം ക്രമാതീതമായി വളർന്ന് ഉഗ്രസ്ഫോടനത്തിന് കാരണമാവുകയും ചെയ്യും. ഇത് ബ്ലവി, അതായത് boiling liquid expanding vapour explosion എന്ന് അറിയപ്പെടുന്നു. ബ്ലവിയുടെ ഫുൾ ഫോമാണ് boiling liquid expanding vapour explosion. അടുത്ത ക്വസ്റ്റ്യൻ, കടലിന്റെ ആഴം അളക്കുന്നതിനുള്ള ഉപകരണം ആണ് സോണാർ. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന തരംഗം? Answer option A, ultrasonic. Ultrasonic തരംഗങ്ങൾ ഉപയോഗിച്ച് ജലത്തിനടിയിലെ വസ്തുക്കളിലേക്കുള്ള അകലം, അവയുടെ ദിശ, വേഗം എന്നിവ കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സോണാർ. അപ്പം എന്താണ്? അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് ജലത്തിനടിയിലെ വസ്തുക്കളിലേക്കുള്ള അകലം, അവയുടെ ദിശ, വേഗം എന്നിവ കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? സോണാർ. സോണാർ എന്നതിൻ്റെ മുഴുവൻ രൂപമാണ് സൗണ്ട് നേവിഗേഷൻ ആൻഡ് റേഞ്ചിങ്. സോണാറിൻ്റെ പൂർണ്ണരൂപം സൗണ്ട് നേവിഗേഷൻ ആൻഡ് റേഞ്ചിങ് എന്നാണ്. സോണാറിൽ അൾട്രാസോണിക് തരംഗങ്ങളെ ഉൽപ്പാദിപ്പിച്ച് പ്രേക്ഷണം ചെയ്യുന്ന ഭാഗമാണ് ട്രാൻസ്മിറ്റർ. കടലിൻ്റെ അടിത്തട്ടിലെ വസ്തുവിൽ തട്ടി പ്രതിപതിച്ച് വരുന്ന അൾട്രാസോണിക് തരംഗങ്ങളെ വൈദ്യുത സിഗ്നലാക്കി മാറ്റുന്ന സോണാറിലെ ഭാഗമാണ് ഡിറ്റക്ടർ.
നമുക്ക് കേൾക്കാൻ കഴിയുന്ന തരംഗ പരിധിക്ക് പുറത്തുള്ളതും 20,000 ഹെർട്സിന് മുകളിൽ ആവൃത്തിയുള്ളതുമായ ശബ്ദമാണ് അൾട്രാസോണിക് ശബ്ദം. അപ്പം അൾട്രാസോണിക് ശബ്ദം എന്താണ്? നമുക്ക് കേൾക്കാൻ കഴിയുന്ന തരംഗ പരിധിക്ക് പുറത്തുള്ളതും 20,000 ഹെർട്സിന് മുകളിൽ ആവൃത്തിയുള്ളതുമായ ശബ്ദമാണ് അൾട്രാസോണിക് ശബ്ദം. സർപ്പിളാകൃതിയുള്ള കുഴലുകളായ സ്പൈറൽ ട്യൂബുകൾ, നിയതമായ ആകൃതിയില്ലാത്ത യന്ത്രഭാഗങ്ങൾ, ഇലക്ട്രോണിക് ഘടകങ്ങൾ തുടങ്ങിയവ വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്നവയാണ് അൾട്രാസോണിക് തരംഗങ്ങൾ. വലിയ ലോഹഭാഗങ്ങൾക്കുള്ളിലെ പൊട്ടലുകളും വിള്ളലുകളും കണ്ടെത്താൻ ഉപയോഗിക്കുന്നത് അൾട്രാസോണിക് തരംഗങ്ങളാണ്. എന്താണ്? വലിയ ലോഹ ഭാഗങ്ങൾക്കുള്ളിലെ പൊട്ടലുകളും വിള്ളലുകളും കണ്ടെത്താൻ ഉപയോഗിക്കുന്നത് എന്താണ്? അൾട്രാസോണിക് തരംഗങ്ങൾ. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് ഹൃദയത്തിന്റെ ചിത്രം എടുക്കുന്നത് എക്കോ കാർഡിയോഗ്രാഫി എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ എക്കോ കാർഡിയോഗ്രാഫി എന്ന് പറഞ്ഞാൽ എന്താ? അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് ഹൃദയത്തിന്റെ ചിത്രം എടുക്കുന്നു, അതിനെയാണ് എക്കോ കാർഡിയോഗ്രാഫി എന്ന് പറയുന്നത്. വൃക്ക, കരൾ, പിത്ത സഞ്ചി, ഗർഭപാത്രം തുടങ്ങിയ ആന്തരിക അവയവങ്ങളുടെ ചിത്രമെടുക്കാനും അവയിലെ തകരാറുകൾ കണ്ടെത്താനും ഉപയോഗിക്കുന്ന തരംഗങ്ങളാണ് അൾട്രാസോണിക് തരംഗങ്ങൾ. അൾട്രാസോണിക് തരംഗങ്ങളുടെ ഉപയോഗങ്ങളാണ് വൃക്ക, കരൾ, പിത്തസഞ്ചി, ഗർഭപാത്രം തുടങ്ങിയ ആന്തരിക അവയവങ്ങളുടെ ചിത്രമെടുക്കാനും അവയിലെ തകരാറുകൾ കണ്ടെത്താനും ഉപയോഗിക്കുന്ന തരംഗങ്ങളാണ് അൾട്രാസോണിക് തരംഗങ്ങൾ. ശരീര കലകളിലൂടെ സഞ്ചരിക്കുന്ന അൾട്രാസോണിക് തരംഗങ്ങൾ ശരീരകലകളിലെ സാന്ദ്രത വ്യതിയാനമുള്ള ഭാഗങ്ങളിൽ തട്ടി പ്രതിപതിക്കുന്നു. ഈ തരംഗങ്ങളെ വൈദ്യുത സിഗ്നലുകളാക്കി മാറ്റി അവയവത്തിന്റെ ചിത്രം രൂപപ്പെടുത്തുന്ന സാങ്കേതിക വിദ്യയാണ് അൾട്രാസോണോഗ്രാഫി. അപ്പം അൾട്രാസോണോഗ്രാഫി എന്ന് പറയുന്നത് എന്താണ്? ശരീര കലകളിലൂടെ സഞ്ചരിക്കുന്ന അൾട്രാസോണിക് തരംഗങ്ങൾ ശരീര കലകളിലെ സാന്ദ്രതാ വ്യതിയാനമുള്ള ഭാഗങ്ങളിൽ തട്ടി പ്രതിപതിക്കുന്നു. ഈ തരംഗങ്ങളെ വൈദ്യുത സിഗ്നലുകളാക്കി മാറ്റി അവയവത്തിന്റെ ചിത്രം രൂപപ്പെടുത്തുന്ന സാങ്കേതിക വിദ്യ, അതാണ് അൾട്രാസോണോഗ്രാഫി.
വൃക്കയിലെ ചെറിയ കല്ലുകൾ പൊടിച്ചു കളയാൻ ഉപയോഗിക്കുന്നത് അൾട്രാസോണിക് തരംഗങ്ങളാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, മഹാകവി ജി ശങ്കരക്കുറുപ്പ് രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്? Answer option D Sreenarayana Guru. Kerala നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവാണ്. അപ്പോൾ കേരള നവോത്ഥാനത്തിന്റെ പിതാവ് ശ്രീനാരായണ ഗുരു. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ ചിത്രം അച്ചടിക്കപ്പെട്ട ആദ്യത്തെ മലയാളിയും നാണയത്തിൽ രൂപം മുദ്രണം ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാളിയും ശ്രീനാരായണ ഗുരുവാണ്. അപ്പോൾ ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ ചിത്രം അച്ചടിക്കപ്പെട്ട ആദ്യത്തെ മലയാളി ആരാണ്? ശ്രീനാരായണ ഗുരു. നാണയത്തിൽ രൂപം മുദ്രണം ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാളി ശ്രീനാരായണ ഗുരു.
ഇന്ത്യ കൂടാതെ ശ്രീനാരായണ ഗുരുവിന്റെ ചിത്രം സ്റ്റാമ്പിൽ അച്ചടിച്ച രാജ്യം ശ്രീലങ്കയാണ്. ഇതും ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇന്ത്യയെ കൂടാതെ ശ്രീനാരായണ ഗുരുവിന്റെ ചിത്രം സ്റ്റാമ്പിൽ അച്ചടിച്ചത് എവിടെയാണ്? ശ്രീലങ്കയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബാക്കി ക്വസ്റ്റ്യൻസ് അടുത്ത വീഡിയോയിൽ നോക്കാം.